ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നേന്ത്രപ്പഴം കൊണ്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പമാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നേന്ത്രപ്പഴ കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി അഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ദാ ഈ ഒരു ഗ്ലാസ്സിലാണ് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നല്ല മധുരമുള്ള ഒരു നേന്ത്രപ്പഴം വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നേന്ത്രപ്പഴം എടുക്കുന്ന സമയത്ത് നല്ല മധുരമുള്ള പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിലോട്ടൊരു അഞ്ച് ഏലക്ക തൊലി കളഞ്ഞതും ഒരു വൺ ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇളം ചൂടോടെ തന്നെ ഒരു ഗ്ലാസ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഒന്നര അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ശർക്കരപ്പാനി നന്നായിട്ട് തണുക്കാൻ വേണ്ടി കാത്തു നിൽക്കരുത്. ഇളം ചൂടോടെ തന്നെ വേണം ഒഴിച്ചിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും തരികളൊന്നും ഉണ്ടാവാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലോട്ട് കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടാൽ കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം, ഓവർ ലൂസായി പോവരുത്. ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് കുക്കറിൻ്റെ അടിഭാഗത്തെല്ലാം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞതും ഒരു അഞ്ച് ചെറിയുള്ളി അരിഞ്ഞും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും ചേർക്കുന്നത് സ്കിപ്പ് ചെയ്യരുത്. ഇത് ചേർക്കുമ്പോഴാണ് കലത്തപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ കണ്ട തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഇതൊന്ന് പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം കുക്കറിൻ്റെ അടിയിലൊന്ന് പരത്തി കൊടുക്കാം. ഈ സമയമൊക്കെ കുക്കർ നല്ല ചൂടിലായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം നമ്മൾ കോരി മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ട കലത്തപ്പത്തിൻ്റെ അരികൊക്കെ മൊരിഞ്ഞ് വരുന്നത്. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. കുക്കർ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആവാറായിട്ടുണ്ട്. നോക്കിയാൽ ഈ വിസിൽ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ എയർ വരുന്നുണ്ടോ? അപ്പോൾ ഇത് കുക്കായെന്നാണ് കേട്ടോ അർത്ഥം. ഇങ്ങനെ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ എയർ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തുറക്കാൻ നിൽക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഞാൻ കുക്കർ തുറന്നു നോക്കുകയാണ്. നമ്മുടെ നേന്ത്രപ്പഴം കലത്തപ്പം കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അരികെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഈ കുക്കറിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം മാത്രം നമുക്ക് കലത്തപ്പം പുറത്തെടുക്കാം. ഇതാ ചൂടൊക്കെ പോയതിന് ശേഷം നമ്മുടെ നേന്ത്രപ്പഴം കലത്തപ്പം ഞാൻ എന്താ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പഴം ചേർത്തുണ്ടാക്കിയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കലത്തപ്പത്തിന്. അരികെല്ലാം നല്ല പോലെ മൊരിഞ്ഞിട്ടുള്ള ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു നേന്ത്രപ്പഴം കലത്തപ്പം കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പിന്നെ അധികം എണ്ണമയൊന്നും ഇല്ലാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണിത്. ഞാൻ മുമ്പ് ഇതുപോലെയുള്ള പെർഫെക്റ്റ് കലത്തപ്പ റെസിപ്പികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നേന്ത്രപ്പഴ കലത്തപ്പം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.